ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara.
പൂജവെപ്പ് പരിഗണിച്ച് സെപ്റ്റംബർ മുപ്പതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകണമെന്ന് കളരിപ്പണിക്കർ ഗണിക കണിശ ജ്യോതിഷ സഭ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
പൂജവെപ്പ് പരിഗണിച്ച് സെപ്റ്റംബർ മുപ്പതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകണമെന്ന് കളരിപ്പണിക്കർ ഗണക കണിശ ജ്യോതിഷ സഭ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഈ വർഷം അഷ്ടമി തിഥി സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് വൈകുന്നേരമാണ് അവസാനിക്കുന്നതിനാൽ അന്ന് വൈകിട്ട് പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കേണ്ടി വരും. അതിനാൽ പൂജ അവധി സെപ്റ്റംബർ മുപ്പതിന് നൽകണമെന്നാണ് സംഘടനയുടെ ആവശ്യം. വിദ്യാരംഭ ദിവസമായ ഒക്ടോബർ രണ്ടിന് എല്ലാ ജില്ലകളിലും സംഘടനയുടെ നേതൃത്വത്തിൽ ദൈവജ്ഞാനാചാര്യ ദിനം ആചരിക്കുമെന്ന് K G K S general secretary Manoj Panicker അറിയിച്ചു. പൂർവ്വസൂരികളെ അനുസ്മരിച്ച് വിവിധ ജില്ലകളിൽ നടക്കുന്ന പരിപാടികളിൽ ജ്യോതിഷ പണ്ഡിതരെ ദൈവജ്ഞാചാര്യ പുരസ്കാരം നൽകി ആദരിക്കും.
ഈ വർഷത്തെ പൂജവെപ്പ് സംബന്ധിച്ച് സെപ്റ്റംബർ മുപ്പതിന് അവധി പ്രഖ്യാപിക്കണം എന്ന് കളരിപ്പണിക്കർ ഗണകണിശ ജ്യോതിഷ സഭ ആവശ്യപ്പെടുകയാണ്. ഇരുപത്തൊമ്പതിന് അഷ്ടമി വൈകിട്ട് ഉള്ളതിനാൽ ഇരുപത്തൊമ്പതിന് പൂജവെപ്പ് ആരംഭിക്കുന്നതാണ്. മുപ്പതാം തീയതി അവധി പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഗവൺമെൻറ് മുപ്പതിന് അവധി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെടുകയാണ്. ഒന്ന്, രണ്ട് തീയതികളിൽ നടത്തുന്ന വിദ്യാരംഭ ചടങ്ങുകളിൽ ഒക്ടോബർ രണ്ടിന് നടത്തപ്പെടുന്ന വിദ്യാരംഭ ദിനം കെ ജി കെ എസ് കളരിപ്പണിക്കർ ഗണകഗണിശ ജ്യോതിഷ സഭ കേരളമൊട്ടാകെ ദൈവജ്ഞാചാര്യ ദിനമായിട്ട് കൊണ്ടാടുകയാണ്. വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന ദൈവജ്ഞാചാര്യ ദിനത്തിൽ പൂർവസൂരികളെ അനുസ്മരിച്ചുകൊണ്ട് ദൈവജ്ഞാചാര്യ പുരസ്കാരം ജ്യോതിഷ ജ്യോതിഷികൾക്ക് നൽകി വരുന്നുണ്ട്. എല്ലാ ജില്ലകളിലും നടത്തപ്പെടുന്ന ഈ ദൈവജ്ഞാചാര്യ ദിനം ഒക്ടോബർ രണ്ടിന് നടത്തപ്പെടുകയാണ്.
News desk, C C V.